ഒരു മുയൽ അത് എന്ത് രസമാതിനെ കാണാൻ അതിന്റെ കൂടി കളിക്കാൻ തന്നെ എന്ത് രസമായിരിക്കും ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്റെ പേര് ജോമിയ ഇവരെ അടുത്താ എന്റെ വീട് ഒരുമിച്ച് കളിക്കാം എന്ത് പറ്റി മോളെ എന്താ മുഖത്തൊരു ഞാൻ കൊറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി പക്ഷെ പുറത്തേക്ക് വന്നില്ല അത് സാരമില്ല അത് ചിലപ്പോൾ മുയൽ മോളെ കണ്ടപ്പോൾ പേടിച്ചു പോയി കാണും അതാ ഏ കാണുമ്പോൾ വിളിക്കുന്നത് അതാ മുയലിനറിയില്ല മോളെ മോളെ ജോമി നിനക്ക് മുയലിന്റെ കൂടെ കളിക്കണമെങ്കിൽ ആദ്യം മുയലിന്റെ സ്നേഹം പിടിച്ചുപറ്റണം നീ അതിനെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന് അതിന് ബോധ്യപ്പെടണം എന്താ ചെയ്യ വാ കാണിച്ചു തരാം ക്കെ സംസാരിക്കുന്നത് അതൊക്കെ പറയണം കേട്ടോ ഇത് നമ്മുടെ ആ മുയലിനുള്ളതാണ് മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കേരള പുതിയ ഉണ്ടാക്കേണ്ടത് ജോമി നല്ല മഴ വരുന്നുണ്ട് വേഗം അകത്തേക്ക് കയറു േടിക്കേണ്ട മോളെ പിടിയും മഴയും ആയത് ചിലപ്പോൾ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആയതാവും കുറച്ചു കഴിഞ്ഞാൽ വരും നമുക്ക് വാ പോയി എമർജൻസി ലാമ്പ് കത്തിക്കാം പേടിക്കാതെ വാ നമുക്ക് പോയി നോക്കാം ഇത് പ്രേതമൊന്നുമല്ല കണ്ണു തുറന്ന് നോക്ക് ആരാണ് വന്നതെന്ന് എന്നാലും മോളെന്നെ എന്ന് വിളിച്ചു കളഞ്ഞല്ലോ പവർ ഇനി നോക്കണ്ട ഒരു മണിക്കൂർ കഴിയും എവിടെയോ പോസ്റ്റിലേക്ക് മരം വീണിട്ടുണ്ട് മെസ്സേജ് വന്നിരിക്കുന്നു ഓ ഇനി എങ്ങനെ ഫുഡ് ഉണ്ടാക്കും പവർ വന്നിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും കിടക്കാൻ നേരം നാളെ എല്ലാവർക്കും നേരത്തെ പോകാനുള്ളതല്ലേ പേടിക്കണ്ട ഇന്ന് നമ്മൾ എല്ലാവരും കൂടിയാണ് ഡിന്നർ ഉണ്ടാക്കുന്നത് അല്ലേ ജോമി ഇനി ബാക്കി അമ്മ ചെയ്തോളാം അച്ഛനും മോളും വന്ന് വിശ്രമിക്കേ ഞാനും അമ്മയും കേൾക്കാം കാണാനും പറ്റുന്നില്ല അച്ഛൻ ായിരുന്നപ്പോൾ വിയും കറണ്ടും ഒന്നുമില്ലായിരുന്നു അതറിയാമോ മോൾക്ക് അക്കാലത്ത് കറണ്ട് ഇല്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്തു വെക്കുമായിരുന്നു രാവിലെ നാലുമണിക്ക് എഴുന്നേൽക്കും എന്നിട്ട് എല്ലാ പണികളും നേരത്തെ ഇരുട്ടുന്നതിനു മുന്നേ ചെയ്തു തീർക്കും മണി മണി ആവുമ്പോഴേക്കും ഉറങ്ങുകയും ചെയ്യും നേരത്തെ എഴുന്നേറ്റാൽ പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സമയം കിട്ടും നേരത്തെ ഉള്ള ഉറക്കം നമ്മളിൽ ക്ഷീണം കുറയ്ക്കും ആ വന്നല്ല കറണ്ട് അപ്പോൾ പഠിച്ചതെല്ലാം ഓർമ്മയില്ലേ നാളത്തെ ഹോംവർക്ക് നോട്ട് ചെയ്ത് വെച്ചോളൂ നാളെ വരുമ്പോൾ എല്ലാവരും ഫുഡ് ചാട്ട് ഉണ്ടാക്കി കൊണ്ട് വരണം വീട്ടിൽ പോയാലും പണി സ്കൂളിൽ വന്നാലും പണി മടുത്തു ഈ ജീവിതം എന്താ ഒരു ഉപകാരം ചെയ്യാമോ എന്താ ടോമി നാളെ വരുമ്പോൾ എനിക്കുള്ള ഹോംവർക്ക് കൂടി ചെയ്തുകൊണ്ട് അങ്ങനെ എനിക്കെന്താ ഗുണം ആ നീ നാളെ കൊണ്ടുവന്നാൽ ചോക്ലേറ്റ് കഴിഞ്ഞില്ലേ മോളെ നേരെ ഒരുപാടായല്ലോ ഇത് തന്നെയല്ല നീ കുറച്ചു മുന്നേ ചെയ്തു കഴിഞ്ഞത് ഇതെന്താ ഉണ്ടാക്കുന്നത് ടീച്ചർ അങ്ങനെ പറഞ്ഞോ അയ്യോ അമ്മേ ഇത് എനിക്കല്ല വേണ്ടി ചെയ്തു ചെയ്തു കൊടുത്താൽ എനിക്ക് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞോക്ലേറ്റ് നിങ്ങളൊക്കെ തന്നെയാണ് അവനെ ഇത്രയും വഷളാക്കിയത് അവന്റെ ഹോംവർക്ക് അവനല്ലേ ചെയ്യേണ്ടത് അത് നീ ചെയ്തു കൊടുത്താൽ അവൻ എങ്ങനെയാണ് അത് പഠിക്കുക അത് പിന്നെ ചോക്ലേറ്റ് തരാം ഇനി നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഞാൻ കാണട്ടെ ടീച്ചറോട് വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കു നോക്കിക്കോ എല്ലാവരും ഇന്നലെ ഹോംവർക്ക് ചെയ്തില്ലേ അതുപോലെ നാളെ വരുമ്പോൾ ഗുണനപ്പട്ടിക തയ്യാറാക്കി കൊണ്ടുവരണം ഹോംവർക്ക് നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു ആ ജോമി തന്നെ ശരണം ടോമി നിനക്ക് ഹോംവർക്ക് ചെയ്യാൻ അതൊക്കെ അവൾ ചെയ്തു അല്ല ഞാൻ എന്ത് സുഖം വീട്ടിൽ വന്ന ഫുൾ റസ്റ്റ് ഹോംവർക്ക് മുഴുവനും അവൾ ടീച്ചറുടെ അടുത്ത് നിന്ന് അടുത്തുനിന്ന് ചീത്ത അലക്സ് എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് സ്റ്റാഫ് റൂമിൽ എറ്റിക്കണം ശരി ടീച്ചർ ജോമിയെ ഇന്ന കണ്ടില്ലല്ലോ അവൾ എവിടെ പോയി അലക്സ് ടോമി എവിടെ പോയി അവൾക്ക് എന്തുപറ്റി അവൾക്ക് സുഖമില്ല രണ്ടായി ചേരിക്ക മെഡിക്കൽ അവധിയിലാണ് ഈശര പെട്ടല്ലോ എന്താ എന്തുപറ്റി ഹേയ് ഒന്നുമില്ല ഞാൻ എന്നെ നോട്ട് എടുക്കാൻ മറന്നു ടീച്ചർ ടോമി ഇന്ന് നോട്ട് എടുക്കാൻ മറന്നു പോലോ ആ मरनेവരൊക്കെ നാളെ വരുമ്പോൾ രണ്ട് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതികൊണ്ട് വന്നാ മതി എനിക്ക് തന്നെ എഴുതിയാൽ മതിയായിരുന്നു ഇനി ഞാൻ തന്നെ ഹോംവർക്ക് ചെയ്തോളാം ഇതോടുകൂടെ മതിയായി